congress നേതൃത്വത്തിന്റെ ഉപദ്രവങ്ങളും കുത്തുവാക്കുകളും ഒഴിവാക്കലും കൊണ്ട് എനിക്ക് പൊറുതിമുട്ടി. അതുകൊണ്ട് ഞാൻ പാർട്ടി വിടുന്നു. പിന്നെ ഇത് ഇന്നും ഇന്നലെ എടുത്ത തീരുമാനമൊന്നുമല്ല, മുമ്പ് 3 വർഷം മുമ്പ് തീരുമാനിച്ചു തുടങ്ങിയതാ. അതെങ്ങനെ ശരിയാകും?
പാർട്ടിക്കൊരു ദോഷം ഉണ്ടാക്കണ കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അച്ഛൻ പാർട്ടി വിട്ട് പോയപ്പോൾ പോലും ഈ പാർട്ടിയിൽ ഉറച്ചു നിന്ന ആളാണ് ഞാൻ.
സ്വന്തം കയ്യിലെ കാശെടുത്ത് പോലും പാർട്ടി പ്രവർത്തനം നടത്തുന്ന എനിക്ക് പാർട്ടി ഒരു അവസരം തരുന്നില്ല.
ഇപ്പം എൻ്റെ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചിലവാക്കി പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ ആരോടും ചോദിക്കാനും പോവില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കറിയാം ഞാൻ പൊട്ടിത്തെറിച്ചാൽ പൊട്ടിത്തെറിക്കും ഞാനതാണ്. പക്ഷെ ഞാൻ പൊതുവെ പൊട്ടിത്തെറിക്കില്ല.
അസല് രാഷ്ട്രീയക്കാർ തന്നെ, കില്ലാടി. നിന്ന നിപ്പിലല്ലേ കാൽവാരിയത്. രാമനെ എടുത്ത് രാഷ്ട്രീയത്തിലിട്ട മോദിയുടെ കുറ്റങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ ശ്രീമതി പത്മജയ്ക്ക് ഇപ്പോൾ മോദി ജി ആണ്. അല്ല, പെട്ടെന്ന് ഈ BJPയിലേക്ക് ചാടാൻ ആകർഷണം എന്തായിരുന്നു എന്നല്ലേ? ഇഷ്ടപ്പെടാൻ ഒരുപാടുണ്ടല്ലോ. നീമ്പോളി പറഞ്ഞാലേ ആൻറ്റി ബോഡി, ആൻറ്റി സ്കിൻ, അതൊന്നുമല്ല. ഒന്നങ്ങോട്ട് നോക്കിയേ, ആ ഭരണം, ആ കഴിവ്, ആ ലീഡർഷിപ്പ്.
ജനാധിപത്യം ഇല്ല, അതിനി തീരെ ഇല്ലാണ്ടാവാൻ പോവാണ് ഇപ്രാവശ്യം അവർ ജയിക്കുകയാണെങ്കിൽ. കാരണം ഈ പറഞ്ഞ മാതിരി വോട്ടിംഗ് മെഷീനിൽ എന്താ സംഭവിക്കണേ? ഇപ്പൊ ഒരു പാർട്ടി അധികാരത്തിലുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിലായിരിക്കുമല്ലോ, എല്ലാ അധികാര കേന്ദ്രങ്ങളും അവർക്ക് എന്തും ചെയ്യാം.
അതെ അതെ.
അപ്പൊ പണ്ട് congress ഉണ്ടായിരുന്നപ്പോഴും congress ഇന് വേണമെങ്കിൽ ചെയ്യായിരുന്നു. പക്ഷെ congress ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് അവരതൊന്നും ചെയ്യാൻ പോയില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇവര് എങ്ങനെങ്കിലും അധികാരം പിടിച്ചെടുക്കണം, എല്ലാവരും ഒന്നിക്കെ പേടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ കൂടെ ഒക്കെ അതാണ് അവർ ചെയ്യണത്.
അല്ലെ പണം കൊടുത്ത്.
അപ്പൊ ആ രീതിയൊന്നും ശരിയല്ല. അത് കുറച്ച് കഴിഞ്ഞാൽ അത് ഏകാധിപത്യത്തിലേക്ക് പോകും.
ആ ഇപ്പം എങ്ങനെ ഇരിക്കണേ? ആ കോൺഗ്രസ്സുകാരൊന്നിനും സമ്മതിക്കുന്നില്ലെന്നേ, ഒരു സീറ്റ് പോലും തരുന്നില്ല. എല്ലാത്തിനും കരഞ്ഞ് കാല് പിടിക്കണം. അങ്ങനെയാണ് KPCC vice president സ്ഥാനത്തേക്കൊന്ന് പേരെങ്കിലും വന്നത്. K കരുണാകരന്റെ മകൾക്ക് ഇത്ര ഗതികേടായോ? എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ലീഡറുടെ മകളോട് ചെയ്യേണ്ട കാര്യങ്ങളാണോ ഈ കോൺഗ്രസ്സുകാർ ചെയ്യുന്നത്? ലീഡറുടെ മകളെന്ന നിലയ്ക്ക് ഈ ഇലക്ഷന് ഒരു സീറ്റൊക്കെ കൊടുക്കേണ്ടതല്ലേ മര്യാദ? അല്ല, അപ്പോ അപ്പൻ ആനപ്പുറത്തായിരുന്നെന്ന് വെച്ച് മക്കൾക്ക് തയമ്പുണ്ടാവോ? നിയമസഭാ ഇലക്ഷന് 8 നിലയിൽ പൊട്ടിയപ്പോൾ suresh gopi തന്നേക്കാളും വോട്ട് നേടിയത് സോഷ്യൽ മീഡിയയിലുള്ള അതിപ്രസരം കൊണ്ട് മാത്രം. കോൺഗ്രസ്സുകാർ കാലുവാരി, അല്ലാതെ ഒരു കാര്യവുമില്ല. അവർ മനസ്സ് വെച്ചാ ഞാൻ ജയിച്ചേനെ. congress ഒന്നും ചെയ്യാത്തത് മോശം തന്നെ. തോൽപ്പിക്കാൻ എന്തേലും ചെയ്തോ? എന്നാലും മോശം തന്നെ. വിജയിപ്പിക്കാൻ ഒന്നും ചെയ്യാഞ്ഞിട്ട് തോറ്റുപോയി എന്ന് പറഞ്ഞാൽ കഴിവില്ലെന്ന് സ്വന്തം വിളിച്ചു പറയുന്നതല്ലേ?
കാരണം ഇന്നിപ്പോൾ അവർ വെക്കുന്നത് ഹിന്ദുത്വ അജണ്ടയാണ്. അത് സാധാരണ ചില ഈ ജാതി മതങ്ങളോട് ഇപ്പോഴും സാധാരണക്കാർക്ക് അവർ മനസ്സിലാക്കേണ്ടത് ആദ്യം നമുക്ക് വേണ്ടത് ഭക്തിയൊക്കെ വേണം, പക്ഷെ ജാൻ വയറിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ, അതൊക്കെ മറന്നിട്ട് വെറും ജാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ നാട് എവിടേക്കാ എത്തുക നമുക്കറിയില്ല.
അതെ, BJP എന്താണ് ചെയ്യുന്നത്? വെറുതെ ജാതി പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ നാടിത് എങ്ങോട്ടേക്കാ എത്തുക? എന്നാ പിന്നെ അങ്ങ് കുറച്ച് കൂടെ നിന്ന് പ്രവർത്തിച്ചേക്കാന്ന്. പിന്നെ അച്ഛനും ആ പാർട്ടി വിട്ടതാണല്ലോ, പാർട്ടിയുടെ പ്രശ്നം കൊണ്ടല്ലേ നിർത്തിപ്പോന്നത്. എന്നാൽ ദേ വീണ്ടും ഒരു രഹസ്യം, k karunakaran എ congress ഒഴിവാക്കിയില്ലായിരുന്നു എന്ന്.
ഒരു കാര്യം നിങ്ങൾക്കറിയോ, ശ്രീമതി സോണിയാഗാന്ധി അച്ഛനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അച്ഛൻ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അവർ പറഞ്ഞത് എൻ്റെ മദറിലോൻ്റെ കൂടെ എല്ലാ ആപൽഘട്ടങ്ങളിലും നിന്ന ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഞാനുള്ളപ്പോൾ പുറത്താക്കില്ല. അതുകൊണ്ട് അച്ഛൻ പോയിട്ടില്ലേ പാർട്ടിയിൽ നിന്ന്, ബാക്കി എല്ലാവരും പോയുള്ളൂ.
ഇവിടിപ്പോ എന്നതാ പ്രശ്നം എന്ന് വെച്ചാ, വിചാരിച്ച പരിഗണനയും വരവേൽപ്പും ശ്രദ്ധയും ഒന്നും കിട്ടാണ്ട് വന്നപ്പോ ആകെ ഇനി ഇതേ ഉള്ളൂ മാർഗമെന്ന സ്വപ്നത്തിൽ തെളിഞ്ഞ ഐഡിയ ആണെന്ന് തോന്നുന്നു ഈ തന്ത്രം. കരുണാകരന്റെ മകളല്ലേ, കുറച്ച് പ്രൗഢിയിൽ എപ്പോഴും നിന്നല്ലേ പറ്റൂ, അത് മസ്റ്റാ. ഇനി മോദി പ്രഭാവം വന്ന് അലയടിച്ചാൽ ജീവിക്കാൻ വലിയ പാടാ. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ ഒരാൾ വേണം, ബുദ്ധിയുള്ള ഒരാൾ.
ശരിക്കും നമ്മളിപ്പോൾ പ്രസ്ഥാനത്തെ ആണ് വിഷമിപ്പിക്കുന്നത്. പലരും വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രസ്ഥാനത്തെ തള്ളി പറയുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള നടപടിയല്ല. പക്ഷെ അല്ലാത്തവരുണ്ട്, നല്ലവരുണ്ട് ഇതിൽ. കാരണം അത് പ്രത്യേകിച്ച് അണികളാണ് കൂടുതൽ. അവർക്ക് എങ്ങനെയെങ്കിലും ഇത് നന്നായി വരണം, അവരല്ലേ ഈ അടി കൊള്ളണതും ഇതാവണതൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ആത്മാർത്ഥതയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ ബുദ്ധി വർക്കായതാണെന്ന് തോന്നുന്നു ഈ ചാട്ടം. ബുദ്ധിമതി തന്നെ.